മഷ്റൂം പെപ്പർ ഫ്രൈ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ചെയ്തതാ, പക്ഷെ എന്നാലും ഉണ്ടല്ലോ ഒരു ഒരു ഇച്ചിരി വ്യത്യാസത്തോടെ ചെയ്യാന്ന് വെച്ചാൽ ഒത്തിരി വ്യത്യാസമല്ല. ഒത്തിരി വ്യത്യാസം എന്ന് പറയുമ്പോൾ എന്നാ ഇന്ന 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 കാര്യങ്ങളൊക്കെ മാറുമായിരിക്കും, പക്ഷെ അത്ര ഒന്നും മാറ്റുകയില്ല. എന്നാൽ ടേസ്റ്റിന് ഒരു കുറച്ച് ഡിഫറൻസും എന്നാൽ നല്ല ടേസ്റ്റുമായിട്ട് വരുന്ന ഒരു മഷ്റൂം പെപ്പർ ഫ്രൈ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. ബേസിക്കലി നമ്മൾ എല്ലാ ഡിഷസ് ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും പറയുമല്ലേ പെപ്പറാണ് ഏറ്റവും നല്ല മിക്കവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എന്താ പറയുക ഫ്ലേവർ എന്ന് പറയുന്ന പെപ്പറിന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ മുളക് പൊടി ഇച്ചിരി മാറ്റി വെച്ചേച്ച് പച്ചമുളകും കുരുമുളകും വെച്ചേച്ചാ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാന്ന് നോക്കിയാൽ ഒത്തിരി പണിയൊന്നുമില്ല, ഒരു ചെറുതായിട്ടേ ഉള്ളൂ. മഷ്റൂം മേടിക്കുമ്പോൾ മാത്രം കഴിയുന്നതും നമ്മൾ ബട്ടൺ മഷ്റൂം മേടിക്കുവാണേലുണ്ടല്ലോ കുറച്ചുകൂടെ taste കൂടും എന്നും പറഞ്ഞ് നമുക്കിപ്പോൾ അതിനായിട്ട് പോകാൻ ഒക്കുകയില്ല. കൈ കിട്ടും നമ്മൾ എന്നാ പറയുക, സൂപ്പർ സ്റ്റോറിലോ എവിടെയോ ചെല്ലുമ്പോൾ മാർജിൻ ഫ്രീ ചെല്ലുമ്പോഴോ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഏതാന്ന് വെച്ചാൽ നമ്മൾ എടുക്കാറുണ്ട്. ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ പറയുന്നത് എപ്പോഴും ബട്ടൺ മഷ്റൂം, അത് ആ ടിന്നിൽ കിട്ടും, അത് മേടിച്ചാലുണ്ടല്ലോ നല്ലയാ. അപ്പോൾ ഇനി എന്നാ വേണ്ടിയെന്നുള്ളത് നോക്കിക്കോ. ഇത് ചെയ്യാൻ പോകുന്നത് വെളിച്ചെണ്ണയിലാണ്. കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ഇച്ചിരി കടുക്, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, കുറച്ച് മഷ്റൂം, ക്യാപ്സിക്കം, പച്ചമുളക്, കുറച്ച് കുരുമുളക് പൊടി, ജീരകപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്. ഇത്രയും സാധനമേ ഉള്ളൂ. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇടാൻ ഇടാതെ പോയത് ഒരു കാര്യമേ ഉള്ളൂ, ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ. ക്യാപ്സിക്കം ശരിക്കും പറഞ്ഞാൽ സ്ക്വയർ പീസസ് ആയിട്ട് അരിയാം, അല്ലെന്നുണ്ടെങ്കിൽ നീളത്തിൽ അരിയാം. ഈ ഉള്ളി ഇങ്ങനെ സ്ക്വയറായിട്ട് അരിഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ ആ ക്യാപ്സിക്കം കൂടെ കൊഞ്ഞായിട്ട് ആ സ്ക്വയറായിട്ട് അരിഞ്ഞേക്കുന്നത്. അതല്ല നമുക്ക് നീളത്തിൽ അരിയേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഇതിനകത്ത് ഒരു കാര്യം കൂടെ വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അരച്ച് ചേർക്കുന്നത് എന്നാന്നറിയോ, നമ്മൾ ആ കഴിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ആ ഈ ചിലർക്കൊന്നും പിടിക്കുകയില്ല ഇഞ്ചി ഇങ്ങനെ വെളുത്തുള്ളിയൊക്കെ കടിക്കാൻ കിട്ടുന്നത്. അന്നേരം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ കറിയുമായിട്ട് അങ്ങ് അതങ്ങ് ചേർന്ന് പോവുകയും ചെയ്യും, അതിൻ്റെ ആ ഒരു സ്വാദ് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പേസ്റ്റ് എടുക്കുന്ന കുറച്ചുകൂടി നല്ലത്. ഇപ്പം ഞാനിവിടെ മേടിച്ചേക്കുന്ന സാധാ മഷ്റൂം ആന്നു, ബട്ടൺ മഷ്റൂം അല്ല. ബട്ടൺ മഷ്റൂം കിട്ടുവാന്നേൽ അതാന്നു ഏറ്റവും നല്ലത്. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടേ, ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചേച്ച് എണ്ണ ഒഴിച്ചേച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരിച്ചിരി കടുക്. കടുകിനൊന്നും അളവില്ല. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി ഇടാവേ.
ഉള്ളി നല്ലോണം വഴന്ന് വരണമെന്ന് ചോദിച്ചാൽ ബ്രൗൺ ആക്കല്. കാര്യം എന്നാന്ന് വെച്ചാൽ മഷ്റൂമിനും ഈ പനീറിനും ഒക്കെ നമ്മൾ ബേസിക്കലി ചെയ്യുമ്പോൾ മഷ്റൂം എത്ര നമ്മൾ അളവെടുക്കുന്നോ അതനുസരിച്ച് തന്നെ ഉള്ളി എടുത്തോ. എന്നാന്ന് വെച്ചാൽ ഇതിലൊന്നും പൊലിപ്പം ഒരുപാട് കിട്ടുകയില്ല. നമ്മൾ കറി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും ഒത്തിരി പൊലിപ്പം വേണം എന്നുണ്ടെങ്കിൽ ആ ഉള്ളിയൊക്കെ ഒത്തിരി വഴറ്റാൻ നോക്കുക. പിന്നെ മഷ്റൂം എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ മഷ്റൂമോ പനീറോ ഏതാ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് തന്നെ നമ്മൾ ഉള്ളിയും ബാക്കി കാര്യങ്ങളും എടുക്കണം. എന്നാലേ കറിക്കൊരു പൊലിപ്പമുള്ളൂ. അല്ലെന്നുണ്ടല്ലോ ഉള്ളിയൊക്കെ അങ്ങ് വഴന്നു പോയി കഴിഞ്ഞാൽ പിന്നെ മഷ്റൂമൊക്കെ നമുക്ക് വിളമ്പാനായിട്ട് ഒരു ഇച്ചിരിയേ കാണത്തുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഒരു മഷ്റൂമിനൊന്നും നമ്മൾ ഇറച്ചിയോളവും ഇടുകയൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. ഒന്ന് ഒന്നര ടീസ്പൂൺ. പക്ഷേ ഒരു ഒന്നര ടീസ്പൂണൊക്കെ ഇടുവാന്നേൽ ഈ പറഞ്ഞ കൂട്ടം നമ്മൾ എന്നാ ചെയ്യണമെന്നോ ഒരു ഇച്ചിരി നേരം ഒന്ന് വഴറ്റി അതിൻ്റെ ആ ഒരു പച്ചച്ചൊവ മാറുന്നിടം വരെ ഒന്ന് മൂപ്പിക്കണേ. മേടിക്കുന്നതാണേൽ അന്നേരം കുറച്ച് നേരം കൂടി നമ്മളൊന്ന് വഴറ്റിയാലേ ഒക്കത്തുള്ളൂ. അഥവാ നമ്മൾ വീട്ടിൽ ചതയ്ക്കുന്നതാണേൽ അത് അത്രയോ ഒന്നും വഴറ്റണ്ട. കാര്യം ഇതിനകത്തുണ്ടല്ലോ വിനീഗറും ഉപ്പും എല്ലാം ചേർക്കുന്ന അന്നേരം ആ ഒരു നല്ലോണം മൊരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ ഫ്ലേവറൊക്കെ ഒന്ന് മുന്നോട്ട് നിൽക്കും. പിന്നെ എന്നാന്നറിയോ, ഒരു നമ്മൾ കറി വെച്ചു എന്ന് പറയല, ആ റോ taste ഇങ്ങനെ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഇത് ഒത്തിരി മൂപ്പില്ല. ഇതിനകത്തോട്ട് നമ്മൾ നമ്മുടെ മഷ്റൂമും കൂടെ ഇടണം. മഷ്റൂം നേരത്തെ ഒരു ഇച്ചിരി വേവിച്ച് വെക്കുവാന്നേൽ കാര്യം എളുപ്പമാണ്. അതല്ല നമ്മൾ ഈ പറഞ്ഞ കൂട്ട് എന്നാ പറയുക, ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുവാന്നേൽ അതിനായിട്ട് ഒരു ഇച്ചിരി നേരം എടുക്കുവേ. ഇതിനകത്ത് എരു എന്ന് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ പച്ചമുളകും കുരുമുളകും. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ആവശ്യം, അതായത് എരിവ് അനുസരിച്ച് മാത്രം പച്ചമുളക് ചേർക്കണം. പച്ചമുളകിനാന്നേ ചിലതിന് ഭയങ്കര എരിവാ, ചിലതിനാന്നേൽ എരിവ് ഇല്ല. അപ്പം അതനുസരിച്ച് നോക്കിയേച്ച് വേണം ചേർക്കാൻ. അഥവാ നമ്മളിപ്പോൾ മേടിക്കുന്ന പച്ചമുളകിനുണ്ടല്ലോ എരിവുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാനൊക്കത്തില്ല. അന്നേരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ചതച്ച കുരുമുളക് നമ്മൾ ചേർത്താൽ മതി. മഷ്റൂം മേടിക്കുമ്പോഴും നമ്മൾ അത് കറി വെക്കുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ, ഈ മഷ്റൂമിനകത്ത് ആ സ്റ്റെമ്മിനകത്ത് ഒരു കറുത്ത സാധനമുണ്ട്, അത് എപ്പോഴും ക്ലീൻ ചെയ്തേച്ച് വേണം മഷ്റൂം നമ്മൾ ഉണ്ടാക്കാൻ എടുക്കാൻ. അഥവാ നമ്മളിപ്പോൾ ഇത് കുക്കറിലിട്ടൊന്ന് വേവിക്കുവാന്നേ പോലും മഷ്റൂം അങ്ങ് ഉടഞ്ഞു പോവും എന്നൊന്നും പേടിക്കണ്ട, ഒറ്റ വിസിലെടുത്തേച്ചാൽ മതി.
ഡീപ് ഫ്രൈ ആക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല ഇച്ചിരി ഗ്രേവി ആയിട്ട് എടുക്കുവാന്നു എങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതെല്ലാം വഴറ്റി വെച്ച് വേവാനിടുകയല്ലേ, അന്നേരം ഒരു ഇച്ചിരി ഒരു ഒരു തക്കാളി ഒന്ന് മിക്സിയിൽ അടി അടിച്ചേച്ച് നല്ല എന്നാ പറയുക പേസ്റ്റ് പോലെ ആക്കി വെച്ച് ആ പ്യൂറേ ഇതിനകത്തോട്ട് ഒഴിച്ചേച്ചാൽ മതിയേ. അപ്പോൾ ഒരു ഇച്ചിരി ഗ്രേവി ആയിട്ട് കിട്ടും. ഇപ്പം ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ആ ഒരു റോ taste മാറുന്നുണ്ട്. ഇപ്പം നമ്മൾ ആ പച്ചമുളക് ഇച്ചിരി വേവാൻ തുടങ്ങി. ഇനി എന്നാ ചെയ്യേണ്ടത്, നമ്മുടെ ക്യാപ്സിക്കം ആ ചേർക്കാനുള്ള ക്യാപ്സിക്കം അഥവാ നിങ്ങൾ നീളത്തിൽ അരിഞ്ഞിടുവാന്നു എങ്കിൽ എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഇപ്പം ഇടണ്ട, ലാസ്റ്റ് നമ്മൾ വേവാറായിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കുവല്ലേ, അന്നേരം ചേർത്തേച്ചാൽ മതി. അതല്ല ഞാനിപ്പോൾ അരിഞ്ഞേക്കുന്ന പോലെ സ്ക്വയറായിട്ട് അരിഞ്ഞിടുന്നെങ്കിൽ നേരത്തെ ഇട്ടോ, എന്നാന്ന് വെച്ചാൽ അതിന് ഇച്ചിരി വേവ് ഉണ്ടാവും, കാര്യം കട്ടി അതിൻ്റെ ദശ എന്ന് പറയുന്നത്. അന്നേരം അത് ഇച്ചിരി ഒരു വേവ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈ സമയത്തിടാം. നീളത്തിലാന്നേലും ഇപ്പം ഇടല്ലേ. ക്യാപ്സിക്കം കൂടി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമുക്ക് അതിനകത്ത് ഇടാനുള്ള പൊടിയെല്ലാം ചേർക്കാം. ഫസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ പൊടിയെല്ലാം മൂക്കണേ, ഒരു ഇച്ചിരിയേ ഇട്ടേച്ചാൽ മതി മഞ്ഞൾപ്പൊടി. പിന്നെ തീ ഇച്ചിരി കുറച്ചോ. പൊടിയൊക്കെ ചേർക്കുമ്പോഴത്തേലും ഞാൻ എപ്പോഴും പറയുന്ന കൂട്ട് സിമ്മേ വെച്ച് ചെയ്യുന്നതാണല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഇതിപ്പോൾ കുരുമുളക് പൊടിയായിടുന്നത് ഏറ്റവും നല്ല taste എന്ന് പറയുന്നത് ചതച്ച കുരുമുളക്. അന്നേരം അത് ഞാൻ പറഞ്ഞില്ലേ ചിലർക്ക് ആ ഫ്ലേവർ ഒത്തിരി ഇഷ്ടമാണ്. അന്നേരം അവർക്ക് ആ ഒരു എരിവും ആ കുരുമുളക് ഇച്ചിരി കടിക്കുമ്പോഴത്തേനും ഒക്കെ ഒരു ഒരു taste ഇഷ്ടമാണ്. ഇത് പെരുംജീരകപ്പൊടി, അതും ഒരു ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. പിന്നെ ഇതിനകത്ത് വേണ്ടിയത് കുറച്ച് മല്ലിപ്പൊടി. ഈ നമ്മൾ പൊടി ചേർത്തേക്കുന്നില്ലേ അതിൻ്റെ എല്ലാം ആ ഒരു പച്ച മണം ഒന്നും മാറാതെ നമ്മൾ നെക്സ്റ്റ് ഒന്നും ചേർക്കാൻ നമുക്കില്ല. പക്ഷെ എന്നാലും ഈ പൊടി ഒന്ന് മൂത്തേച്ച് മാത്രം നമുക്കൊരു ഇച്ചിരി വെള്ളം ഒഴിക്കാം. എല്ലാം തൊണ്ടയിൽ ഈ പൊടി മാന്നേലോ ഒന്നൊരു മൂത്താലേ ആ ഒരു എന്താ പറയുക, അല്ലെങ്കിൽ ആ ഒരു കറിക്ക് മുഴുവനും നമ്മൾ ഈ ചേർക്കുന്ന പൊടിയുടെ ആ ചുവയൊക്കെ മുന്നിട്ട് കാണുവേ. മല്ലിപ്പൊടി ആന്നേലും പെരുംജീരകം ആന്നേലും എല്ലാം ഒരു വേവാത്ത ഒരു taste ഇല്ലേ അതുണ്ടാവും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഒന്ന് മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ആ വെള്ളം ഒഴിച്ചേച്ച് വേവാനിട്ടാൽ മതി.
ഇതിന് ഒരു ഇച്ചിരിയും കൂടി ഇത് വേണം എന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണം എന്നറിയാവോ? ഒരു ഒരു തക്കാളി ഞാൻ പറഞ്ഞായിരുന്നു ഗ്രേവി ആക്കണം എന്നുണ്ടെങ്കിൽ അതിനെ മിക്സിയിലിട്ട് അടിച്ച് അതിനെ പ്യൂറേ ആക്കിയിട്ട് ഒഴിക്കാം. അത് ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഒഴിച്ച് വെച്ച് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഗ്രേവിയുടെ തിക്നെസ് ഇല്ലേ, അങ്ങനെ ചെയ്യാം. അതല്ല ഇപ്പം ഈ പറഞ്ഞ കൂട്ട് കുറച്ച് എന്നാ പറയുക, ഓ എന്താ പറയുക, ഒരു തക്കാളിയും കൂടെ ഇടയിൽ കാണണം അങ്ങനെ തോന്നുവാണേൽ ഒരു തക്കാളി മുറിച്ച് വെച്ച് ഫസ്റ്റ് അതിൻ്റെ ഒരു പുളിയുണ്ടല്ലോ അത് ഇറങ്ങാനായിട്ട് നമ്മൾ പകുതി തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞേച്ച് ഇതിനകത്തോട്ട് ഇടുക. ഇട്ട് നമ്മുടെ മഷ്റൂം എല്ലാം വെന്ത് കഴിയുമ്പോഴത്തേക്ക് ആ തക്കാളി അങ്ങ് ഉടഞ്ഞു ചേരുവേ ഇതിനകത്തായിട്ട്. അന്നേച്ച് നമ്മൾ ഡ്രൈ ഫ്രൈ ആക്കുവല്ലേ, ആ സമയത്ത് പകുതി തക്കാളി ഇരിക്കുവല്ലേ നമ്മുടെ കയ്യിൽ, അന്നേരം അതും കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞേച്ച് ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്യുവാന്നേല ഇതിനകത്ത് കുറച്ച് നമുക്ക് കളർഫുൾ ആക്കുകയും ചെയ്യാം. എന്നാൽ ആ തക്കാളി തിന്നാനും ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം നമ്മുടെ കയ്യിലായിരിക്കുന്നത്. നമുക്ക് എന്നാ വേണേലും നമ്മളുണ്ടാക്കുന്ന പാചകത്തിനകത്തോട്ട് നമ്മളുണ്ടാക്കുന്ന ഡിഷിനകത്തോട്ട് എന്നാ ചേഞ്ചസ് വേണമെങ്കിലും വരുത്താം. പക്ഷെ ചേഞ്ചസ് വരുത്തുന്നത് അതിൻ്റെ ഔട്ട്പുട്ട് ബെസ്റ്റ് ആയിരിക്കണം, അത്രയേ ഉള്ളൂ. അതിൻ്റെ ആ taste മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ കളർഫുൾ ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ കളർഫുൾ ആവുകയും ചെയ്യും ഈ തക്കാളി ചേർക്കുമ്പോഴത്തേന്. ഞാൻ ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നാന്നോ എനിക്ക് ഞാൻ ഈ പറയുന്ന കൂട്ട് ഇതിനകത്ത് മാറ്റമില്ല. എന്നാന്നോ ഈ പറഞ്ഞ പോലെ എനിക്ക് ഇച്ചിരി ആ മഷ്റൂം ഒന്നൊന്നും വെന്തില്ലേലുണ്ടല്ലോ, അയ്യോ തന്നെ വെന്തോ വെന്തില്ലേ എന്നൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ എന്നാ ചെയ്യും, ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് തന്നെയാണ് വേവിക്കുന്നത്. ഇനി നമ്മൾ ചേർക്കാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഏറ്റവും കൂടുതൽ taste വരുന്നൊരു സാധനം ഉപ്പ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഉപ്പ് ചേർത്തു. ഇനി ഇത് വെന്ത് കഴിഞ്ഞേച്ച് ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കുന്ന സമയത്താണ് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാനുള്ള. കറിവേപ്പിലയുടെ കണക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ തമ്മിൽ കണക്ക് പറയുകയല്ല, എനിക്കിഷ്ടമുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാൻ അതിൻ്റെ ആ ഒരു എന്നാ പറയുക, ചില സമയം എല്ലാവരും ചോദിക്കാറുണ്ട് ഇതെന്നാ കറിവേപ്പില കറിയാണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ എന്നാ ചെയ്യണം, അതിനോട് എനിക്ക് ഒത്തിരി ഇഷ്ടമായതുകൊണ്ടും അതിൻ്റെ ഒരു മണമൊക്കെ കറിക്കകത്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും അല്ലെങ്കിൽ ആ കറി കഴിക്കാനായിട്ട് തോന്നുവേ. കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയാ ഞാൻ പറഞ്ഞ എന്നാന്നോ, നമ്മൾ ഇച്ചിരി തക്കാളിയും കൂടി ഇടുവാന്നേലും ഒരു ഇച്ചിരി കളർഫുൾ ആവുമെന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞ കൂട്ട് ഇപ്പം വേണമെങ്കിൽ ഇട്ടു. ഇത് അധികം വേവുകയില്ല, പക്ഷെ എന്നാലും നമ്മുടെ ഈ എന്നാ പറയുക കറിക്കൊരു ഇച്ചിരി കളർഫുൾ ആവണ്ടേ, അതിന് വേണ്ടി ഇടുന്നതാണേ.
നമ്മൾ ഒന്നെങ്കിൽ സ്റ്റാർട്ടേഴ്സ് ആക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയിലൂടെ ഒരു എളുപ്പ വഴിയായിട്ടൊരു കറിയാക്കാം ഇത്.